ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
മട്ടാഞ്ചേരി ഗവണ്മെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം ഡെപ്യൂട്ടി മേയർ കെ എ അൻസിയ ഉദ്ഘാടനം ചെയ്തു.
മട്ടാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവ പരിപാടി ഡെപ്യൂട്ടി മേയർ കെ അൻസിയ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ കെ ജെ ഓമന ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കൌൺസിലർ കെ എ മനാഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊച്ചി നഗരസഭ town planning committee chairman J Sanalmon, P T A president K B സലാം എന്നിവർ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഹൈസ്കൂൾ പ്രധാനാധ്യാപിക സ്മിത ഭാസ്കരൻ, എസ് എം സി ചെയർമാൻ റെജീന ഷിഹാബ്, മുൻ P T A president Ansar Kochi, senior assistant Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു.
റാങ്കിൽ ഉൾപ്പെടുന്നത് ആകെ നമുക്ക് ഇന്ത്യയിലുള്ള സീറ്റ് അൻപത്തി അയ്യായിരം സീറ്റാണ്. എത്ര സീറ്റുണ്ട്? അപ്പൊ ഡോക്ടർ ആകാൻ കൊതിക്കുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷവും അവൈലബിൾ ആയിട്ടുള്ള സീറ്റ് അമ്പത്തയ്യായിരവുമാണ്, അല്ലേ? അപ്പൊ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുമോ? അതിനുള്ള പ്രയത്നം എവിടെ നിന്ന് തുടങ്ങണം? ഇന്ന് തുടങ്ങണം, വേണ്ടേ? ഞങ്ങളൊക്കെ ജനിച്ചത് ഒരു ഭയങ്കര കെയറിങ് ആയിട്ടുള്ള സമയത്താണ്. അതായത് എൻ- ഞാനും ഇവിടുത്തെ സലാമും സനലുമൊക്കെ അടക്കം. കാരണം ഞങ്ങളൊരു തെറ്റിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ എൻ്റെ വാപ്പാൻ്റെ മ- കൂട്ടുകാരനായിരിക്കും, ആ ഇത് പറഞ്ഞു കൊടുക്കൂട്ടോ.
തുടർന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഒ ആർ സിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടന്നു.
പുതിയൊരു ഇടത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാഭാവികമായും നേരത്തെ നിങ്ങളോടൊപ്പം പഠിച്ച നിങ്ങളുടെ കൂട്ടുകാർക്ക് വേറെ പല സ്കൂളുകളിലുമായിരിക്കും അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. ആ, പക്ഷേ ഇത് നമുക്ക് സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യമാണല്ലോ. എസ് എൽ സി പരീക്ഷ കഴിഞ്ഞാൽ ഹൈസ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറിയിലേക്ക് പോകുമ്പോൾ മറ്റൊരു സ്കൂളിലേക്ക് പോകേണ്ടി വരും, മറ്റൊരിടത്തേക്ക് പോകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ചില ഒരു എല്ലാവരും ചില സുഹൃത്തുക്കളൊക്കെ ഇവിടെ തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നമ്മൾ പുതിയ ഒരു കാൽവയ്പിലേക്കാണ് പോണത്. ഒരുപക്ഷെ ഇതാണ് ഒരു പ്രധാന തലം. എസ് എസ് എൽ സി പരീക്ഷ നിങ്ങൾ മറികടന്ന് ഇതുകൂടി മറികടക്കണം. നല്ല രീതിയിൽ തന്നെ പഠിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോകാൻ കഴിയണം. ആ പ്ലസ് ടു അല്ലേ, കുറച്ചൊക്കെ അങ്ങോട്ട്.
News bureau, Mattancherry.